ഇന്ന് ആറാം ദിനം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രയാണം എന്ന് സമാപനം കുറിക്കുകയാണ്. കൊച്ചി രൂപതയുടെ ബൈബിൾ കൺവെൻഷൻ വചനസന്ധ്യയുടെ ഭാഗമായി ഇടവകകളെയും കുടുംബത്തെയും നവീകരിച്ചുള്ള ഈ തീർത്ഥാടനം ഇന്ന് ആറാം ദിനത്തിലേക്ക് കടക്കുന്നു. സാന്റാ മരിയ പെരുമ്പടപ്പ് ദേവാലയത്തിൽ നിന്ന് ഏഴ് മണിക്ക് തീർത്ഥാടനം ആരംഭിച്ച് തുടർന്ന് സെന്റ് സെബാസ്റ്റ്യൻ കോണം എട്ട് മണിക്ക്, ഹോളി ഫാമിലി മൊണസ്ട്രി ഒമ്പത് മണിക്ക്, സാന്റാക്രൂസ് പെരുമ്പടപ്പ് പത്ത് മണിക്ക്, സെന്റ് ജോസഫ് നോർത്ത് കുമ്പളങ്ങി പതിനൊന്ന് മണിക്ക്, സാന്റ് ജോസഫ് കുമ്പളങ്ങി പന്ത്രണ്ട് അഞ്ചിന്, സെന്റ് മാർട്ടിൻ ഡി പോറസ് ദേവാലയത്തിൽ പന്ത്രണ്ട് നാൽപ്പതിന്, ഹോളി മേരീസ് അഴീക്കകം ദേവാലയത്തിൽ ഒന്നേ മുപ്പതിന്, സെന്റ് പീറ്റേഴ്സ് കുമ്പളങ്ങി രണ്ട് മുപ്പതിന്, സേക്രഡ് ഹാർട്ട് കുമ്പളങ്ങി മൂന്ന് മുപ്പതിന്, സെന്റ് ജോൺ the Baptist നാല് മുപ്പതിന്, സെന്റ് ജോർജ് പഴങ്ങാട് ആറ് മുപ്പതിന് എന്നിങ്ങനെ തീർത്ഥാടനം തുടരുന്നു.